അരീക്കോട്ടെ സ്പെഷ്യൽ operation police ക്യാമ്പിൽ പോലീസുകാരന്റെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം ഇന്ന് തുടങ്ങും. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം ആരംഭിക്കുകയാണ്. വിനീതിന് എസ് ഒ ജി ക്യാമ്പിൽ തൊഴിൽ പീഡനം നേരിട്ടോ അവധി നിഷേധിക്കപ്പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. എസ് ഒ ജി ക്യാമ്പിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം അവധി നിഷേധിച്ചതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന വാദം പോലീസ് ഉന്നതർ തള്ളുകയാണ്. വിനീത് സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയത് ശാരീരിക ക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടതിന്റെ നിരാശയിലാണെന്ന് കരുതുന്നതായി മലപ്പുറം പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. മേലുദ്യോഗസ്ഥരുടെ പീഡനവും ലീവ് നിഷേധവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ആരോപണമുയർന്നു. ഈ സാഹചര്യത്തിലാണ് എസ് പി മാധ്യമങ്ങളെ കണ്ടത്. കടുത്ത ശാരീരിക ക്ഷമത ആവശ്യമുള്ള സേനാ വിഭാഗത്തിലാണ് വിനീത് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലിയിൽ ചേർന്ന വിനീത് ഒട്ടേറെ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇവർക്ക് ഇടയ്ക്കിടെ റിഫ്രക്ഷൻ കോഴ്സുകൾ ഉണ്ടാവും. അതിലെ ശാരീരിക ക്ഷമതാ പരീക്ഷയിൽ അഞ്ചു കിലോമീറ്റർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ടതുണ്ട്. അതിൽ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ വിനീത് പരാജയപ്പെട്ടു. ഇതിന്റെ മാനസിക വിഷമമാകാം ഇത്തരത്തിലൊരു കടും കൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് എസ് പി പറഞ്ഞത്. സംഭവം വിശദമായി അന്വേഷിക്കാൻ കൊണ്ടോട്ടി ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. വിനീത് ഉൾപ്പെടെ പത്തോളം പേർ ആ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അവധി നിഷേധിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നതിന് പ്രഥമദൃഷ്ട്യാ തെളിവില്ല. കഴിഞ്ഞ ഒൻപത് മുതൽ പതിനൊന്ന് വരെ വിനീത് അവധിയിലായിരുന്നു. ഡിസംബറിൽ മറ്റവധികൾ വിനീത് ആവശ്യപ്പെട്ടതായി രേഖയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിനീത് സുഹൃത്തിന് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ മേലുദ്യോഗസ്ഥനായ എസ് സി അജിത്തിനെതിരെ സൂചനയുണ്ട്. ഇക്കാര്യവും ഡിവൈഎസ്പി അന്വേഷിക്കുമെന്ന് എസ് പി പറഞ്ഞു. അതേസമയം വിനീതിന്റെ മരണത്തിൽ കുറ്റവാളികളെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അരീക്കോട് എസ് ഒ ജി ക്യാമ്പിലേക്ക് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡാ, ഈ കത്ത് സാറിനെ കാണിക്കണം. കൂടെയുള്ളവർക്ക് പണി കൊടുക്കുന്നവരെ മാറ്റാൻ പറയണം. ഓട്ടത്തിന്റെ സമയം ഒന്ന് കൂട്ടണം. എന്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു എന്നാണ് വിനീതിന്റെ ആത്മഹത്യാക്കുറിപ്പ്. റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടതിന് മെമോ നൽകി. ക്യാമ്പിലെ ശുചിമുറി വൃത്തിയാക്കിച്ചു. ഗാർഡ് ഡ്യൂട്ടിയും നൽകി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സർവീസിലുള്ള താൻ ഇന്നുവരെ സർവീസിൽ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു. കടുത്ത പനിയും സർജറി ചെയ്തതിന്റെ ബുദ്ധിമുട്ടിലുമാണ് കോഴ്സിലെ ഓട്ടത്തിൽ പരാജയപ്പെട്ടതെന്നും വിനീതിന്റെ മെമ്മോയ്ക്കുള്ള മറുപടി കത്തിലുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടും കടുത്ത നടപടികളുമായി മേലുദ്യോഗസ്ഥർ മുന്നോട്ടു പോയതാണ് വിനീത് ആത്മഹത്യ ചെയ്യാൻ കാരണം. റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടതോടെ ഒരു മാസത്തെ അതികഠിനമായ ശിക്ഷ നൽകാനുള്ള ഒരുക്കത്തിലായിരുന്നു മേലുദ്യോഗസ്ഥർ. രാത്രി ഉറങ്ങാൻ പോലും കഴിയാത്ത പരിശീലനമായിരുന്നു ഇത്. ഇതോടെ വിനീത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലാവുകയും ചെയ്തു.
മലപ്പുറം അരീക്കോട് സ്പെഷ്യൽ operation police ക്യാമ്പിലെ ഗ്രൂപ്പ് കമാൻഡോ ജീവനൊടുക്കിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. നിയമവും നീതിയും നടപ്പിലാക്കേണ്ട പോലീസ് സേനയിൽ ആത്മഹത്യ നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട് കോട്ടത്തറ മയിലാടിപ്പടി സ്വദേശി വിനീതാണ് സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയത്.